മഹാപ്രളയത്തിൽ കേരളം വിറങ്ങലിച്ചു നിന്നപ്പോൾ പ്രളയബാധിതർക്ക് തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും നൽകി മാതൃകയായ ഒരു വ്യക്തിയാണ് എറണാകുളം സ്വദേശി നൗഷാദ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിലൂടെ നാട് കടന്നു പോകുമ്പോഴും നൗഷാദിന്റെ സഹായഹസ്തം വയനാട്ടിലേക്കും നീളുകയാണ്.
ഉള്ളുപൊട്ടിയ വയനാടിന് കൈത്താങ്ങാവുകയാണ് ലോകം. ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സർവവും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും സന്നദ്ധ സംഘടനകൾ സേവന രംഗത്ത് സജീവമാണ്. പ്രളയത്തിൽ തകർന്നവർക്ക് നീട്ടിയ സഹായഹസ്തം വയനാട്ടിലേക്കും നീട്ടുകയാണ് കൊച്ചിയിലെ നൗഷാദ് ക. സ്നേഹത്തിൽ തുന്നിയ കുപ്പായങ്ങളുമായി നൗഷാദ് ദുരന്തഭൂമിയിലേക്ക് യാത്രയാവുകയാണ്. അതിൽ കരുതലിന്റെ കൈത്താങ്ങുമുണ്ട്. നൗഷാദ് ഒരൊറ്റപ്പെട്ട മാതൃകയല്ല, നിരവധി മനുഷ്യരുടെ പ്രതിനിധിയാണ് നൗഷാദ്. അതുകൊണ്ട് അർത്ഥം തെറ്റാതെ പറയാം, real Kerala story. Kerala Vision News, Kochi.
നൗഷാദിനെ പോലെ ഓരോ മനുഷ്യരുണ്ട് ഈ വയനാട്ടിനും അല്ലെങ്കിൽ കൈത്താങ്ങാകാൻ ഒന്നുമല്ലാതായി തീർന്ന, ആരുമില്ലാതായി തീർന്ന മനുഷ്യർക്ക് കൈത്താങ്ങായി നിൽക്കാൻ നൗഷാദിനെ പോലെ ഓരോ മനുഷ്യർ ആ രക്ഷാപ്രവർത്തനങ്ങളിലും സന്നദ്ധ പ്രവർത്തകരായും എല്ലാം തന്നെയുണ്ട്. ആന്റണിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആന്റണി, നിലവിൽ മഴയുടെ സ്ഥിതി എങ്ങനെയാണ്?
തീർച്ചയായും മഴ ഈ മുണ്ടക്കൈയിലും